കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി കാസർഗോഡ് പനത്തടി സ്വദേശിനി ഏലിയാമ്മ സിബിക്ക് ജീവിതമാർഗമാണ് തേനീച്ച കൃഷി. ഭർത്താവ് സിബിക്കൊപ്പം മാതാ ഹണി ആൻഡ് ഫാം എന്ന പേരിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് തുടങ്ങിയ സ്ഥാപനം ഇന്ന് കേരളത്തിനകത്തും പുറത്തും പ്രസിദ്ധമാണ്. തുടക്കത്തിൽ ചെറിയ രീതിയിലാണ് കൃഷി ആരംഭിച്ചതെങ്കിലും പിന്നീട് ഹോർട്ടിക്കൾച്ചറിൻ്റെ സഹായവും ഉപദേശവും ലഭിച്ചതോടെ വ്യാപകമായ രീതിയിൽ തേനീച്ച കൃഷി ആരംഭിച്ചു. പനത്തടി പഞ്ചായത്തിലും കർണാടകയിലെ സുള്ള്യ, കടബ, സുബ്രഹ്മണ്യ, ബെൽത്തങ്ങാടി, മടിക്കേരി എന്നീ സ്ഥലങ്ങളിലുമായാണ് ഇവരുടെ കൃഷി വ്യാപകമാക്കിയിരിക്കുന്നത്. മൂവായിരത്തോളം കൂടുകൾ കൃഷിക്കായി സ്ഥാപിച്ചിട്ടുമുണ്ട്. മുപ്പത് വിദഗ്ധ തൊഴിലാളികളെ വരുത്തിയാണ് സീസണുകളിൽ തേനീച്ച കൂടുകളുടെ പരിപാലനം. സീസണിൽ നാൽപ്പത് ടണ്ണോളം തേൻ ഇവിടെ കൃഷി ചെയ്തെടുക്കുന്നു. ഔഷധ കമ്പനികൾക്കും വ്യാപാരികൾക്കും ആവശ്യമുള്ള ആളുകൾക്കും തേൻ വിതരണം ചെയ്യുന്നു. കൂടാതെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ കാസർഗോഡ് ജില്ലയിലെ മികച്ച സംരംഭകയ്ക്കുള്ള അവാർഡും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ മികച്ച തേനീച്ച കർഷകർക്കുള്ള അവാർഡ് വരെ തേടിയെത്തിയിരുന്നു. ഏവർക്കും മാതൃകയാക്കാവുന്ന ഈ സംരംഭകയെ പരിചയപ്പെടാം.
എൻ്റെ പേര് ഏലിയാമ്മ സിബി, പനത്തടിയിൽ താമസിക്കുന്നു. ഞാൻ Matha honey and bee farm industries എന്ന പേരിലൊരു സ്ഥാപനം നടത്തുന്നു. അതുപോലെ Matha honey and food products എന്ന സ്ഥാപനവും എൻ്റെ പേർക്കുണ്ട്. ഞാൻ തേനീച്ച കൃഷിയാണ് ചെയ്യുന്നത്. അപ്പോൾ തേനീച്ച കൃ തേനീച്ച കൃഷി ചെയ്ത് പിന്നെ അതിൽ നിന്നുള്ള തേനിൽ തേൻ ഉൽപ്പാദിപ്പിച്ച് തേനിൽ നിന്നുള്ള മൂല്യത മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുന്നു. അത് മെയിനായിട്ട് ഞാൻ ഹണി, ജാമ്, അതുപോലെ പിന്നെ വെളുത്തുള്ളി തേൻ, ഇഞ്ചി തേൻ, കാന്താരി തേൻ, പിന്നെ ബദാം തേൻ, പിന്നെ ഈത്തപ്പഴത്തേൻ, അതുപോലെ തേനുപയോഗിച്ചിട്ട് പിന്നെ കോസ്മെറ്റിക്കായിട്ട് പിന്നെ ഹണി ഫേസ് പാക്ക് ഉണ്ടാക്കുന്നുണ്ട്. തേനീച്ചയുടെ മെഴുകിൽ നിന്ന് ബാക്ക് സ്കിൻ ക്രീം ഉണ്ടാക്കുന്നുണ്ട്. തേനീച്ച കോളനി ഹോർട്ടിക്കോർപ്പിന് ഞാൻ ഹോർട്ടിക്കോർപ്പ് മുഖാന്തരം എല്ലാ കൃഷിഭവനിൽ കൂടി ഞാൻ സപ്ലൈ പിന്നെ തേനീച്ച കോളനി അതിന് വേണ്ട അനുബന്ധ ഉപകരണങ്ങളും സബ് സബ്സിഡി നിരക്കിൽ കോളനി വിതരണം ചെയ്യുന്നുണ്ട്. ഞാൻ ഹോർട്ടിക്കോർപ്പിൻ്റെ ഒരു ബീ ബ്രീഡറാണ്. കർഷകരെ ബോധവൽക്കരണ തേനീ ബോധവൽക്കരിച്ച് അവർക്ക് വേണ്ട ട്രെയിനിങ്ങുകളും ഉൽപ്പന്നത്തിനെ പറ്റിയുള്ള ട്രെയിനിങ്ങുകളും ഞാൻ നൽകുന്നുണ്ട്. ഞാൻ തേനീച്ച കൃഷി തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷത്തോളമായി. എനി എനിക്ക് മൂവായിരം തേനീച്ചക്കൂട് തേനീച്ചക്കൂടുണ്ട്. അതുപോലെ സീസൺ സമയത്ത് എനിക്കൊരു മുപ്പതോളം തേനീച്ച തേനീച്ചയുടെ പരിപാലനത്തിന് വേണ്ടിയിട്ടായിട്ട് മുപ്പതോളം തേനീച്ച പിന്നെ പണി പണിക്കാരുണ്ട്. പിന്നെ സീസൺ അല്ലാത്ത സമയത്ത് കൂട് ഡിവൈഡ് ചെയ്യുന്നതിനും അതിന് വേണ്ട ബാക്കി ശുശ്രൂഷകൾ നൽകുന്നതിനും വേണ്ടിയിട്ടായിട്ട് ഡെയിലി പത്ത് പണിക്കാർ വീതം എനിക്കുണ്ട്. ഞാൻ എൻ്റെ തേനീച്ച കൃഷി എന്ന് പറയുമ്പോൾ മൈഗ്രേറ്റിംഗ് ബീ കീപ്പിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. അതായത് തേൻ ഒരു സ്ഥലത്ത് തീർന്നു കഴിയുമ്പോൾ അടുത്ത സ്ഥലത്തിലേക്ക് തേനീച്ച കൂടുകൾ ഞാൻ മാറ്റി സ്ഥാപിക്കുന്നു. അപ്പോൾ കേരളത്തിൽ നമ്മൾ ഞാൻ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നമ്മൾ കൂടുകൾ വെച്ച് റബ്ബർ തോട്ടത്തിൽ നിന്ന് തേനെടുക്കുന്ന തേൻ ഞാൻ ഹണി എന്ന പേരിൽ ബ്രാൻഡിൽ ഞാൻ വിൽപ്പന നടത്തുന്നു. അതുപോലെ മാർച്ച് കഴിഞ്ഞ് മഴ കഴിഞ്ഞതിന് ശേഷം ഞാൻ കർണാടകയിലെ കക്കിഞ്ച, കടവ, ബെൽത്തങ്ങാടി അങ്ങനെ ആ പ്രദേശത്തുകളെ നമ്മുടെ ഫോറസ്റ്റ് ഏരിയയിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം അവിടെ നിന്ന് കളക്ട് ചെയ്യുന്ന തേൻ ഞാൻ ഫോറസ്റ്റ് ഹണി എന്ന ലേബലിൽ ഞാൻ വിതരണം ചെയ്യുന്നു. അതുപോലെ കൂർഗ് ജില്ലയിൽപ്പെട്ട മടിക്കേരി എന്ന സ്ഥലപ്രദേശത്ത് വെച്ചിട്ട് ഞാൻ അവിടെ മാത്രം പിന്നെ കിട്ടുന്ന പൂക്കളുടെ ചെടികളിൽ നിന്നുള്ള തേൻ കളക്ട് ചെയ്ത് അത് ഞാൻ കൂർഗ് ഹണി എന്നുള്ള പേരിൽ ലേബൽ ചെയ്ത് ചെയ്ത് വിറ്റ് വരുന്നു. അപ്പോൾ മൂന്ന് തേനിനും വ്യത്യസ്ത വെറൈറ്റി തേനുകളാണ്, മൂന്ന് തേനും വ്യത്യസ്ത രുചികളാണ്. അതുപോലെ സ്മെല്ല് വ്യത്യാസത്തിലും മാറ്റമുണ്ട്. അപ്പോൾ മൂന്ന് തേനിനും മൂന്ന് വില വില വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ തേനിൻ്റെ ഉൽപ്പാദന സമയം എന്ന് പറയുന്നത് ഒരു ഫെബ്രുവരി ആദ്യം തുടങ്ങി മെയ് മാസം വരെയാണ് തേനിൻ്റെ ഉൽപ്പാദന സമയം. നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന തേന് നമ്മൾ സ്റ്റോർ ചെയ്ത് കണ്ടെയ്നറുകളിൽ കൂടെ സ്റ്റോർ ചെയ്തതിന് ശേഷം നമ്മൾ ആവശ്യക്കാർക്ക്, അതായത് അക്മാർക്ക് കമ്പനിക്കും പിന്നെ ആയുർവേദ കമ്പനികൾക്കും പിന്നെ ഇടത്തര കച്ചവടക്കാർക്കും ഒക്കെ ആയിട്ട് നമ്മൾ അവരുടെ ആവശ്യാനുസരണം നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ തേൻ കൊടുക്കുന്നു. ഞങ്ങൾക്ക് ഇതിൻ്റെ വിപണി കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹോർട്ടികോർപ്പിൻ്റെ ട്രെയിനിങ് സംബന്ധമായിട്ട് നമ്മൾ ക്ലാസ് എടുക്കാനായിട്ട് പോകുമായിരുന്നു. പോകാൻ അപ്പോൾ അവിടെയുള്ള കർഷകർ നമ്മളോട് തേനിനെ പറ്റി പിന്നെ തേൻ അവർക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവർക്ക് തേൻ കൊടുത്തു. അപ്പം നമ്മൾ കൊടുക്കുന്ന തേനിന് നല്ല നല്ല തേനായതുകൊണ്ട് അവർ കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെട്ട് ഇങ്ങോട്ട് വന്നു. അങ്ങനെ നമുക്ക് നല്ല കച്ചവടത്തിനായിട്ട് ആൾക്കാരെ തിരുവനന്തപുരം വെള്ളായണ കാർഷിക കോളേജിൽ നിന്ന് അവർ കൂർഗിനെ പറ്റി, കൂർഗ് ഹണി ഞാൻ അവർക്ക് അവിടെ കാർഷിക കോളേജിൽ ഞാൻ അവിടുത്തെ ഡീനിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി പഠിക്കാനായിട്ട് അവർ ഇവിടെ വന്ന് ഞങ്ങൾ കൂർഗിൽ പോയിട്ട് രണ്ട് ദിവസം താമസിച്ച് അത് അവിടുത്തെ പ്രദേശങ്ങൾ അതിനെപ്പറ്റിയെല്ലാം പഠിച്ച് അവരാ തേന് കളക്ട് ചെയ്തു.
എനിക്ക് രണ്ടായിരത്തി എട്ടിലെ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും നല്ല മികച്ച സംരംഭകനുള്ള അവാർഡ് കിട്ടിയതാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുന്നൂ പിന്നെ ഇരുപത്തി ഒന്നിൽ പിന്നെ കൃഷി വകുപ്പിൻ്റെ ഇങ്ങനെ കേരളത്തിലെ ഏറ്റവും നല്ല തേനീച്ച കർഷകനുള്ള അവാർഡും കിട്ടിയതാണ്. ഞങ്ങൾ സംതൃപ്തരാണ്. ഈ തേനീച്ച കൃഷിയിൽ നിന്നാണ് ഞങ്ങൾക്കെല്ലാം കിട്ടിയത്. പിള്ളേരെ പഠിപ്പിച്ചതും പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ ജീവിത ഇതെല്ലാം നമുക്ക് തേനീച്ച തന്നതാണ്. ഞങ്ങളതുകൊണ്ട് തേനീച്ചേനെ നമ്മൾ മക്കളെക്കഴിഞ്ഞും കാര്യമായിട്ട് സ്നേഹിക്കുന്നു. നമ്മളെ ഏത് കൃഷിയെന്നല്ല, നമ്മൾ ഏത് തൊഴിലെടുത്താലും നമ്മൾ ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥത കാണിക്കുക, തൊഴിലിനെ നമ്മൾ വിശ്വസിക്കുക, തൊഴിലിനെ നമ്മൾ സ്നേഹിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് കൃഷിയെന്നല്ല ഏത് തൊഴിലും നമുക്ക് വിജയകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.